സാറിനെ
മുകുന്ദൻ സാറിനെ സാറിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് വാക്ക് എനിക്ക് പറയാനുണ്ട് കേട്ടോ. അത് പറഞ്ഞിട്ട് സാറ് സംസാരിക്കണം. ഇപ്പൊ നിങ്ങൾ എന്റെ കൂടെ സ്ക്രീനിൽ കാണുന്ന വ്യക്തി, അദ്ദേഹം എൺപത് വയസ്സുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം എൺപത്തി നാല്
എൺപത്തിനാല് സാർ. അതെ.
നാല് വയസ്സുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. എൺപത്തിനാല് വയസ്സ്. ഞാനിപ്പോ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങളുടെ സ്ക്രീനിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചോളൂ. എന്താണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയുടെ ഇമ്പോർട്ടൻസ്? എന്താണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയിൽ നമ്മൾ എന്തിന് ജോയിൻ ചെയ്യണം, എന്തിന് modicare-ന്റെ ഭാഗമാവണം? അതിന്റെ ഒരു ഏറ്റവും നല്ലൊരു വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു ആൻസർ ആണ് നമ്മളുടെ കൂടെ ഇന്ന് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ള നമ്മളുടെ മുകുന്ദൻ മേനോൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഓൾറെഡി ഒരു സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയി ആയിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്തു. എന്നിട്ടാണ് അദ്ദേഹം ഇതിൽ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ
Recording in progress.
Mister Babu, അദ്ദേഹം ഈ ബിസിനസ്സിൽ വളരെ സജീവമാണ്. ഇവരുടെ ഫാമിലി മൊത്തം ഈ ബിസിനസ്സിൽ വളരെ എൻഗേജ്ഡ് ആണ്. ഞാൻ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ നടന്ന ആറു മണിയുടെ മീറ്റിംഗിൽ മുകുന്ദൻ സാർ ഉണ്ടായിരുന്നു എന്നുള്ളത്, അതാണ് എനിക്ക് ഒരുപക്ഷെ ഈ ബിസിനസ്സിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ആദരവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ മകന്റെയോ മകന്റെ മകന്റെയോ പ്രായം മാത്രമുള്ള എൻ്റെ ഒരു മീറ്റിംഗിൽ, ശനിയാഴ്ചയും ബുധനാഴ്ചയും നടക്കുന്ന മീറ്റിംഗിൽ മുകുന്ദൻ സാറിനെ പോലെ ഒരാള് രാവിലെ ആറു മണിക്ക് ആ പ്രോഗ്രാം കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നു എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആണ്.
Thank you sir.
അതെനിക്ക് കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരമാണ്. ഇത് തന്നെയാണ് ഈ ബിസിനസിന്റെ മഹത്വം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഈ പ്രായത്തിൽ എൺപത്തിനാലാം വയസ്സിൽ നമ്മളുടെ ഒരു എൽ ബി ക്വാളിഫയർ ആവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയൊക്കെ നിങ്ങൾ നിങ്ങളോട് സ്വയം ചോദിക്കുക. സോ സർ, വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. Big congratulation.
Thank you sir, thank you sir. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ പറഞ്ഞില്ല മുകുന്ദനാണെന്ന്. ഞാൻ ആദ്യം എയർഫോഴ്സിൽ ജോലിയായിരുന്നു. അതിനുശേഷം ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ ജോലി ചെയ്തു. പിന്നെ കുറച്ച് നാള് മറ്റൊരു ഡയറക്ട് സെല്ലിങ്ങിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്താണ് അപ്പോൾ അന്ന് ഞാൻ പരിചയപ്പെട്ട അല്ല ഒരാൾ എന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഗുരുനായകനായിട്ട് വന്നത് പ്രകാശ് സാറായിരുന്നു. പ്രകാശ് സാറ് തീർച്ചയായിട്ടും എന്നെ എന്താണ് ഡയറക്ട് സെല്ലിങ്ങിൻ്റെ എന്ത് റാരാത്ത പഠിപ്പിച്ച അദ്ദേഹമാണ്. എൻ്റെ പ്രധാനമായിട്ടൊരു ലെഗ് അന്ന് ആയിരുന്നത് സുരേഷ് സാറാണ്, ഇപ്പോഴത്തെ ഡയമണ്ട്. അദ്ദേഹം അദ്ദേഹത്തെ അന്ന് അദ്ദേഹ അദ്ദേഹത്തിന്റെ സീനിയറായിട്ട് ഞാൻ വന്നെങ്കിലും ഇന്ന് അദ്ദേഹത്തിന്റെ സീനിയറാണ്, ഗുരുനാഥൻ എല്ലാമാണ്. കാര്യം അദ്ദേഹത്തിന് ഈ ഇൻഡസ്ട്രിയിൽ എനിക്ക് തോന്നുന്നു വളരെ നല്ല ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് നല്ല അറിവ് അദ്ദേഹത്തിനുണ്ടായത് ഒരു അത്ഭുതം തന്നെയാണ്. ഞാൻ അത്ഭുതമായിട്ട് കാണുന്നത്. കാരണം എന്ത് കാര്യത്തിനും എന്ത് ഇതിനും ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്ത് ഡിസീസ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അപ്പൊ കൃത്യമായിട്ട് മറുപടി ഇന്ന പ്രൊഡക്റ്റ് അടിക്കാൻ പറയും, അത് ഫലവത്താവുകയും ചെയ്യും. അത്ര നല്ല എഫക്റ്റ് ഉണ്ട് ആ കാര്യത്തിൽ. പിന്നെ സാറ് ചോദിച്ച പോലെ എൻ്റെ എൻ്റെ അട്രാക്റ്റീവ് എന്ന് പറഞ്ഞത് ഡയറക്ട് സെല്ലിങ്ങിൽ ഏറ്റവും കാര്യങ്ങൾ നമുക്കിപ്പോൾ ഇത് എന്താ പറയണേ, ഈ മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്ന ഈ ജനറലായിട്ടുള്ള നമ്മുടെ മാർക്കറ്റിംഗ് സമ്പ്രദായത്തിലെ അവരെയൊക്കെ മറികടന്നിട്ട് ഏറ്റവും നല്ല പ്രൊഡക്റ്റും നമ്മുടെ ഭൂമിയെയും പ്രകൃതിയെയും സംരക്ഷിക്കുന്ന പ്രൊഡക്റ്റുകൾ, അതെന്നെ വളരെ അട്രാക്ട് ചെയ്ത കാര്യമാണ്, വളരെ വളരെ അട്രാക്ട് ചെയ്ത കാര്യമാണ്. അത് തീർച്ചയായിട്ടും അതിനെ പ്രചരിപ്പിക്കാൻ
Recording stopped.
അതിനെ കുറിച്ച് മറ്റുള്ള പറയുന്നതിലും അത് അതുവഴി പോകുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ കഴിവ് ഉപയോഗിച്ചിട്ട് ഞാൻ സത്യത്തിൽ ഞാൻ ഇത്തിരി മാറി നിന്ന ആളാണ്. എങ്കിലും ടീമിന്റെ വളർച്ച കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ ഭാഗമാക്കിയായേ പറ്റൂന്ന് മനസ്സിലാക്കി. തുടർച്ചയായി ഞാൻ എല്ലാ മീറ്റിങ്ങും അറ്റൻഡ് ചെയ്യാറുണ്ട്. സാറിൻ്റെ മീറ്റിംഗ് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ദിവസവും രാവിലെ എന്ന് ഞാൻ രാവിലെ അറ്റൻഡ് ചെയ്യാറുണ്ട് എല്ലാ മീറ്റിങ്ങും. അത് അതുപോലെ തന്നെ സർവ്വ എൻ്റെ അപ്ലൈനായിട്ടുള്ളവരുടെ ഇൻസ്ട്രക്ഷൻസും എല്ലാം എടുത്ത് നോക്കിയപ്പോൾ ഞാനിപ്പോൾ നിർത്തി, സത്യം നിർത്തിയില്ല എന്ന് പറയാൻ എൻ്റെ മറ്റുള്ളവരെ ടീമിൽ ഞാൻ മാറി നിൽക്കുന്ന ശരിയല്ലെന്ന് മനസ്സിലായി. ടീമിൻ്റെ വളർച്ചയ്ക്ക് ഞാൻ അവരുടെ കൂടെ നിൽക്കണമെന്ന് അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ കുറേ സുഹൃത്തുക്കളായിട്ട് ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും അവരിൽ കുറേ ആളുകൾ നമ്മുടെ കൂടെ സഹകരിക്കാൻ തയ്യാറായി. അങ്ങനെ പടിപടിയായിട്ട് വന്നു. എനിക്ക് ഡയറക്ടറാകാൻ പറ്റി, സീനിയർ ഡയറക്ടറാകാൻ പറ്റി. പിന്നെ ഇപ്പോൾ എച്ച് ബി എനിക്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ അത്ര എനിക്ക് ഈ പൈസയെക്കാളിൽ പൈസ ഉണ്ട്. ഇതിപ്പോ ഒന്ന് കാര്യം തീർച്ചയാണ്, ഇതിൽ നമ്മളുണ്ടോ, ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ, തീർച്ചയായിട്ടും പൈസ ഒക്കെ വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കും, യാതൊരു സംശയമില്ല, പൈസ വരും. ഈ അതാണ് ഇതിന്റെ ഗുണം. പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് എന്നുള്ള മാക്സിമം നമ്മൾ സെയിൽ ചെയ്യുക. ഞാൻ മാക്സിമം സെയിൽ ചെയ്യാറുണ്ട്. പത്ത് ഇരുന്നൂറ് രൂപ ഞാൻ എല്ലാ മിക്കവാറും മാസങ്ങളും ചെയ്യാറുണ്ട്. എൻ്റെ മാക്സിമം സുഹൃത്തുക്കൾക്ക് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം കൊണ്ടാണ് എനിക്ക് പറഞ്ഞത്, നമ്മൾ ഇതിൽ പിടിച്ചു നിൽക്കുകയാണെങ്കിൽ ഈ ഇൻഡസ്ട്രിയിൽ ഇത് ഏറ്റവും ഈ ഭൂമിയിൽ നിന്ന് അവൈലബിൾ ഉള്ളതിൽ ഏറ്റവും നല്ല ഒരു എന്താ പറയുക, നമുക്ക് നമ്മുടെ ഭാവിയെ സുരക്ഷിതമാക്കാവുന്ന കാര്യം. കാര്യം നമുക്ക് ആരോഗ്യം തരുന്നു, പ്ലസ് ഒപ്പം സാമ്പത്തികം നമുക്ക് തരും, പൈസ നമുക്ക് കിട്ടുന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, വേറെ എവിടെയും കിട്ടുന്നത് ഇങ്ങും കിട്ടില്ല, വേറെ ഒന്നിലും കിട്ടില്ല. നമുക്ക് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാം, പൂർണ്ണമായി സംരക്ഷിക്കാം. അതേപോലെ തന്നെ അതോടൊപ്പം നമ്മുടെ പൈസ നമുക്ക് തിരിച്ചു കിട്ടുന്നു. മഹത്ര ഇത് ഒരു അത്ഭുതകരമായ ഒരു ബിസിനസ്സായിട്ട് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്തെങ്കിലും കൂടുതൽ സംസാരിക്കാൻ എനിക്കറിയാം, രണ്ട് മിനിറ്റ് പാടുള്ളൂ എന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്. വളരെ നന്ദി. എൻ്റെ അപ്ലൈൻ സാറിന് സാർ സാറ്, അതേപോലെ തന്നെ രമേശ് സാർ, ആരാണ് സാർ, രമേശ് നാരായണ സാറൊക്കെ പണ്ട് പോലെ എനിക്കറിയാവുന്ന ആൾക്കാരാണ്, അവരുടെ ടീമിലുണ്ടായിരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അത് ഇപ്പോൾ പ്രകാശ് സാറ്, പ്രകാശ് സാറിനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. സാർ പറയുന്ന അത്ര അത്ര അവർക്ക് എല്ലാവർക്കും, എൻ്റെ അപ്ലൈൻസ് ആയിട്ടുള്ള എല്ലാവർക്കും മാത്രമല്ല എൻ്റെ ഡൗൺ ലൈൻസ് ഈ ടീമിനാണ് എൻ്റെ സർവ്വ ഇതും ഞാൻ സമർപ്പിക്കുന്ന ടീമിന് തന്നെയാണ്. ആ ടീം ഞങ്ങൾ അത്രയുണ്ട് സ്നേഹത്തോടെയും ആണ് കൊണ്ടു നടക്കുന്നത്. അവരെ അവരാണ് എന്നെ ഇത്ര ആക്കിയൊക്കെ നല്ല ബോധ്യം എനിക്കുണ്ട്. അവർക്കും ഉള്ള നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഞാൻ നിർത്തുന്നു sir. Thank you very much sir.
Thank you. Thank.